ഓർഫനേജ് കൺട്രോൾ ബോർഡിലേക്ക് തെരഞ്ഞെടുത്ത എം ആർ രാജേഷ് കുമാറിന് ആലപ്പുഴ ജില്ലാ ഓർഫനേജ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ എടത്വയിൽ സ്വീകരണം നൽകി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate T S Thaha ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ജില്ലാ ഓർഫനേജ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓർഫനേജ് കൺട്രോൾ ബോർഡിലേക്ക് തെരഞ്ഞെടുത്ത എം ആർ രാജേഷ് കുമാറിന് എടത്വയിൽ സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate T S Thaha ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാം പല ധാരകളിൽ സഞ്ചരിച്ചവരാണ്, സഞ്ചരിക്കുന്നവരാണ്. പക്ഷെ ഒരേ ലക്ഷ്യത്തിലേക്ക് പോകുന്നവരാണ്. ആ വലിയ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ പല വഴികളിൽ വന്ന് ഇടയ്ക്കിടെ ഇങ്ങനെയുള്ള ഇടത്താവളങ്ങൾ വെച്ച് നമ്മൾ ഒന്നിച്ച് കണ്ടുമുട്ടും. പിന്നെയും നമ്മൾ നമ്മുടെ വഴികളിൽ നമ്മൾ സഞ്ചരിക്കും. അങ്ങനെ ഒന്നിച്ച് കണ്ടുമുട്ടുന്ന ഇടത്താവളങ്ങളിൽ, ആ ഇടത്താവളങ്ങളാണ് പലപ്പോഴും നമുക്കെല്ലാം, എന്നെ പോലെയുള്ള പ്രവർത്തകർക്കെല്ലാം പലപ്പോഴും തോന്നുന്ന സന്തോഷവും ആശ്വാസവും എല്ലാം ഇതൊക്കെയാണ്. ഇപ്പൊ പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് ഈ വെട്ടിപ്പിടിക്കലിന്റെയും കുതികാല വെട്ടലിന്റെയും ഏതാ പിന്നെ അങ്ങനെയൊക്കെയാണല്ലോ രാ- സാധാരണ രാഷ്ട്രീയ പ്രവർത്തകരെ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരുടെ രീതി.
അതിനേക്കാൾ വലിയ പോലും.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ഘട്ടത്തിൽ അതെല്ലാം മറന്ന് ഈ അഹം എന്ന് പറയുന്ന ബോധം, ഞാനെന്ന ബോധം ഇല്ലാതാവുന്ന ഒരു ഒരു ഘട്ടമാണ് ഈ ഈ കൂടിച്ചേരൽ. നമ്മൾ ചെയ്യുന്ന നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ ഈ ചെറിയ കാലയളവിലുള്ള ജീവിതത്തിന്റെ നമുക്ക് ഓർക്കാൻ കഴിയുന്നത് അല്ലെങ്കിൽ ഈ സമൂഹത്തോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യങ്ങളാണ് നമ്മുടെ ഈ ജീവിതം.
എടത്വ സ്നേഹഭവനിലാണ് പരിപാടി നടന്നത്. ഓർഫനേജ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ഫാദർ സോനു ജോർജ് അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഷമീർ സ്വാഗതം പറഞ്ഞു. ജില്ലാ ഭാരവാഹികളായ സിസ്റ്റർ മോളി, മധു പോൾ, സതീഷ് ജി, രവീന്ദ്രൻ പിള്ള എന്നിവർ സംസാരിച്ചു. ഓർഫനേജ് കൺട്രോൾ ബോർഡ് അംഗമായ രാജേഷിന് യോഗത്തിൽ പങ്കെടുത്തവർ ആദരവ് സമർപ്പിച്ചു. ജില്ലാ രക്ഷാധികാരി ജോണിക്കുട്ടി തുരുത്തേൽ കൃതജ്ഞത പറഞ്ഞു. C D Net News, Harippad.